ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റക്കല്ലിൽ തീർത്ത ശനീശ്വര വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് വെങ്ങാനൂർ പൗർണമിക്കാവ് ക്ഷേത്രത്തിൽ നടന്നു. ഇരുപത് ടൺ ഭാരവും പതിനെട്ടടി ഉയരവുമുള്ള കൃഷ്ണശിലയിൽ കൊത്തിയ ശനീശ്വര വിഗ്രഹമാണ് പ്രതിഷ്ഠിച്ചത്. ശനീശ്വരന്റെ വാഹനമായ കാക്കയുടെ ശില്പത്തിന്റെ പ്രതിഷ്ഠയും നടന്നു. കാക്കയുടെ ലോകത്തെ ഏറ്റവും വലിയ വിഗ്രഹമാണിത്.
മിഥുനമാസത്തിലെ പൗർണമി നാളിൽ അത്യപൂർവമായി ശനിയാഴ്ച ദിനവും ചേർന്നു വന്ന ദിവസമാണ് പൗർണമിക്കാവ് ക്ഷേത്രത്തിൽ ശനീശ്വരന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. പതിനെട്ടടി ഉയരവും ഇരുപത് ടൺ ഭാരവുമുള്ള വിഗ്രഹം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റക്കല്ലിൽ തീർത്ത ശനീശ്വര വിഗ്രഹമാണ്. കൃഷ്ണശിലയിലാണ് വിഗ്രഹം കൊത്തിയിട്ടുള്ളത്. നാൽപ്പത്തഞ്ചടി ഉയരമുള്ള ശ്രീകോവിലിലാണ് ശനീശ്വരന്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. കൃഷ്ണശിലയിൽ കൊത്തുപണികളുള്ള കൽത്തൂണുകളും തേക്ക് തടിയിൽ തീർത്ത മേൽക്കൂരയ്ക്ക് ചെമ്പ് പാളി പൊതിഞ്ഞതുമാണ് ശ്രീകോവിൽ. മഹാരാഷ്ട്രയിലെ ഷിഗ്നാപൂർ ശനിക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതരായ സന്ദീപ് ശിവാജി മുല്യയും സഞ്ജയ് പത്മാകർ ജോഷിയുമാണ് പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ശനീശ്വരന്റെ വാഹനമായ കാക്കയുടെ ശില്പവും പ്രതിഷ്ഠിച്ചു. പതിനഞ്ചടി നീളമുള്ള കാക്കയുടെ വിഗ്രഹം ലോകത്തെ ഏറ്റവും വലിയ വിഗ്രഹമാണ്.
മഹാരാഷ്ട്രയിലെ ശനി ഷിംഗ്നാപൂർ എന്ന് പറയുന്ന വാതിലുകളില്ലാത്ത ഗ്രാമം, അവിടെയും ശനിദേവനാണ് ഇരിക്കുന്നത്. ആ ശനിദേവൻ്റെ ഒരു സാന്നിധ്യം കൂടി ഇവിടെ വന്നിട്ടുണ്ട്. അവിടുത്തെ പോലീസ് സ്റ്റേഷനുകളിലൊന്നും കേസുകളില്ല. ഒരു പെറ്റി പെറ്റി കേസ് പോലും ഇല്ലാത്ത പോലീസ് സ്റ്റേഷനാണ് ശനി ഷിംഗ്നാപൂർ എന്ന് പ്രവർത്തിക്കുന്ന. അവിടുത്തെ പുരോഹിതന്മാർ അവിടെ വന്ന് ഈ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ശനിദേവനും ഈ നാട്ടിൽ, ഈ ഗ്രാമത്തിൽ നീതിയുടെ ദേവനായിട്ട് ഇവിടെ എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കും.
അഞ്ചടി ഉയരമുള്ള താഴികക്കുടത്തിൽ നവധാന്യങ്ങൾ നിറച്ച് I S R O chairman doctor സോമനാഥാണ് സമർപ്പിച്ചത്. രാവിലെ നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഒരു ലക്ഷത്തോളം ഭക്തരാണ് ക്ഷേത്ര ദർശനം നടത്തിയത്. ലോകശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിലാണ് പൗർണമിക്കാവിലെ ആത്മീയ ചൈതന്യമെന്ന് ഷിഗ്നാപൂർ ശനിക്ഷേത്രത്തിലെ മുഖ്യപുരോഹിതർ അഭിപ്രായപ്പെട്ടു. Amrita News, തിരുവനന്തപുരം.